എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ പെൺകുട്ടികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് പെൺകുട്ടികൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് മാത്രം ഇഷ്ടമുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ മാത്രം ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന ഇത്തരം കാര്യങ്ങൾ എന്തെല്ലാം എന്ന് ഒന്ന് നോക്കാം. അതിലൊന്നാമതായി ഉറക്കം. ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നല്ലപോലെ ഉറങ്ങുക എന്നത്. എന്നാൽ വീട്ടിൽ മാതാപിതാക്കളുള്ളപ്പോൾ ഉറങ്ങുക എന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ചീത്ത കേൾക്കുമോ എന്ന ഭയം കാരണം പല പെൺകുട്ടികളും ഉറങ്ങാറില്ല. ചിലപ്പോൾ പഠിക്കാൻ നിർബന്ധിക്കുന്നത് മൂലം ഉറങ്ങാൻ ആഗ്രഹിച്ചാലും പറ്റാത്ത അവസ്ഥയായിരിക്കും. അതിനാൽ വീട്ടിലാരുമില്ലാത്ത അവസരത്തിൽ ഒട്ടുമിക്ക പെൺകുട്ടികളും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് നന്നായി ഉറങ്ങുക എന്നത്. അടുത്തതായി കൂട്ടുകാരികളുമൊത്ത് സൊറ പറയുക. വീട്ടിൽ അമ്മയും അച്ഛനും ഇല്ലാത്തപ്പോൾ ലഭിക്കുന്ന ഒരു സ്വതന്ത്രം അവൾ ഉള്ളപ്പോൾ ഒരിക്കലും പലപ്പോഴും പെൺകുട്ടികൾക്ക് ലഭിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ച് ഫോണിൽ അധിക സമയം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചീത്ത കേൾക്കുന്ന വഴി അറിയുകയുമില്ല. അതിനാൽ വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ കൂട്ടുകാരികളെ വിളിക്കാനും അവരോട് സൊറ പറഞ്ഞിരിക്കാനും പൊതുവിലും പെൺകുട്ടികൾക്ക് താല്പര്യമാണ്, പ്രത്യേകിച്ച് ഫോണ് കയ്യിലുണ്ടെങ്കിൽ. അടുത്തതായി സെൽഫി എടുക്കൽ. പല പോസിൽ പലതരത്തിൽ സെൽഫി എടുക്കുന്നതും റീൽസ് ഉണ്ടാക്കുന്നതുമെല്ലാം വീട്ടിലാരുമില്ലാത്ത സമയത്തായിരിക്കും. ഇത്തരം സമയത്ത് തങ്ങളുടേതായ പരീക്ഷണങ്ങൾ നടത്തുന്നതിനും പല പോസിൽ സെൽഫി എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുവാനും പെൺകുട്ടികൾക്ക് വളരെ താല്പര്യമായിരിക്കും. ചിലപ്പോൾ ഇതിനായി നല്ല വസ്ത്രങ്ങൾ ധരിച്ചും പുതിയ ലുക്ക് ക്രിയേറ്റ് ചെയ്തും സെൽഫി എടുക്കുകയും ഇതിനെ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്യും. ഇതും പെൺകുട്ടികളുടെ ഒരു ഇഷ്ട വിനോദമാണ്. അതുപോലെ അടുത്തതായി മേക്കപ്പ് പരീക്ഷണങ്ങൾ. തങ്ങൾക്ക് ചേരുന്ന വിധത്തിൽ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കുന്നതും അതുപോലെ മേക്കപ്പ് പരീക്ഷണങ്ങൾ നടത്തുന്നതും ഈ സമയത്തായിരിക്കും. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഫുൾ ഫ്രീഡത്തിൽ ആരും കാണാതെ ചെയ്യാമെന്ന ചിന്താഗതി പെൺകുട്ടികളിൽ ഉണ്ടായിരിക്കും. അതിനാൽ പുത്തൻ പരീക്ഷണങ്ങൾക്ക് ഒരു വേദി കൂടിയാണ് ഈ സമയങ്ങൾ. ചിലപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ മേക്കപ്പ് അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കുകയും നടത്തുന്നുണ്ടാവും. അതുപോലെ സിനിമ സീരിയൽ ഭ്രാന്തും. വീട്ടുകാർ പോകാൻ കാത്തിരിക്കും TV ഓണാക്കാൻ, അതുപോലെ ഫോണിൽ നോക്കിയിരിക്കാനെല്ലാം. എല്ലാവരും പോയി കഴിഞ്ഞാൽ വീട്ടിലെ TV, fan, അതുപോലെ ഫോണ് എന്നിവയെല്ലാം എല്ലായ്പ്പോഴും ആക്റ്റീവായിരിക്കും. അതുവരെ കാണാൻ പറ്റാത്ത സീരിയൽ ഇരുന്ന് കാണുക, അതുപോലെ സിനിമ കാണുക, പാട്ട് കേൾക്കുക, ഒപ്പം ഫോണിൽ നോക്കിയിരിക്കുന്നത് വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യമാണ്. ഇതിൽ അവർ സന്തോഷം കണ്ടെത്തുകയും ചെയ്യും. ചിലപ്പോൾ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതാത് സമയത്ത് കൂട്ടുകാർക്ക് ഇൻഫോം ചെയ്യുകയും ചെയ്യും. എന്നാൽ അടുത്തതായി മറ്റു ചില പെൺകുട്ടികൾക്കും സ്വയംഭോഗം, അതുപോലെ ലൈംഗിക മോഹങ്ങൾ, ഇത്തരം ആഗ്രഹങ്ങളുള്ളവർക്കും വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ വീട്ടിൽ ഫോൺ കയ്യിലുള്ളപ്പോൾ ഫോണിൽ അത്തരം സൈറ്റുകൾ അഥവാ പോൺ സൈറ്റുകളിൽ പരതി അശ്ലീല വീഡിയോസുകൾ കണ്ട് സ്വയംഭോഗം ചെയ്യുന്നതായും ഉണ്ട്. എന്നാൽ പുരുഷന്മാരെ പോലെ തൻ്റെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുന്നത് കുറവായിരിക്കും. തൻ്റെ ഇഷ്ടപ്പെട്ട ഫ്രണ്ടിനെയോ ബോയ് ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ തൻ്റെ കാമുകനെയോ വിളിക്കുന്നതും ഇത്തരത്തിലുള്ള അഥവാ വീട്ടിൽ ആളില്ലാത്തപ്പോൾ ഉണ്ടാകുന്ന അവസരത്തിലായിരിക്കും. എന്നാൽ ഇത് എല്ലാ പെൺകുട്ടികളും ഒരുപോലെ ചെയ്യുന്ന കാര്യമല്ല, ചില പെൺകുട്ടികൾ മാത്രം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.